ജില്ലകളിലൂടെ. തിരുവനന്തപുരം. 1949 ജൂലൈ 1-ന് തിരുക്കൊച്ചി സംയോജന കാലയളവിലാണ് ജില്ല രൂപം കൊണ്ടത്.
ഇടവ, നടയറ, അഞ്ചുതെങ്ങ്, കഠിനംകുളം, വേളി തുടങ്ങിയവ പ്രധാന കായലുകളാണ്.
വർക്കല, ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നീ നാല് മുനിസിപ്പാലിറ്റികൾ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി കൃഷി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവിതാംകൂറിലെ രാജാവായിരുന്ന വിശാഖം തിരുനാളിന്റെ പ്രവർത്തനഫലമായാണ് മരച്ചീനി പ്രചാരത്തിലായത്.
കേരളത്തിന്റെ തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകരയാണ്. വലിപ്പത്തിൽ 11-ാം സ്ഥാനമുള്ള ജില്ല തിരുവനന്തപുരമാണ്.
കേരളത്തിലെ ആദ്യത്തെ ദൂരദർശൻ കേന്ദ്രം തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്നിൽ 1982-ൽ പ്രവർത്തനം ആരംഭിച്ചു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ കുട്ടികളുടെ പാർക്ക് ആക്കുളത്താണ്.
സംസ്ഥാനത്തെ തുറന്ന ജയിൽ കാട്ടാക്കടയ്ക്കടുത്തുള്ള നെട്ടുകാൽത്തേരിയിലാണ്. 1989.
കേരളത്തിലെ 44 നദികളിൽ ഏറ്റവും തെക്കേയറ്റത്തെ നദിയായ നെയ്യാർ തിരുവനന്തപുരം ജില്ലയിലാണ്.
പ്രധാന പാതകളിലൊന്നായ MC road തിരുവനന്തപുരത്തെയും അങ്കമാലിയെയും ബന്ധിപ്പിക്കുന്നു. കേരളത്തിലെ നെയ്ത്തുപട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന ബാലരാമവർമ്മയുടെ ദിവാനായിരുന്ന ഇമ്മിണിത്തമ്പിയാണ് ബാലരാമപുരം പണി കഴിപ്പിച്ചത്. 1937-ൽ ശ്രീചിത്തിര തിരുനാളിന്റെ കാലത്ത് സ്ഥാപിച്ച തിരുവിതാംകൂർ സർവകലാശാല 1957-ൽ കേരള സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു.
കേരളത്തിന്റെ തെക്കേയറ്റത്തെ പഞ്ചായത്ത് പാറശാല.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, വെട്ടങ്കാട് പള്ളി, ആറ്റുകാൽ ദേവീക്ഷേത്രം, പാളയം മോസ്ക്, ബീമാപള്ളി എന്നിവ ജില്ലയിലെ പ്രധാന ആരാധനാലയങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം 1943-ൽ തിരുവനന്തപുരത്ത് സ്ഥാപിതമായി. ആദ്യത്തെ സ്ത്രീകളുടെ ജയിൽ നെയ്യാറ്റിൻകരയിലാണ്.
1958-ൽ നിലവിൽ വന്ന നെയ്യാർ വന്യജീവി സങ്കേതം നെയ്യാറ്റിൻകരയിലാണ്. ഇന്ത്യയിലെ പ്രധാന ആനത്താവളങ്ങളിലൊന്നായ അഗസ്ത്യശൈല താഴ്വര നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിച്ച നഗരം തിരുവനന്തപുരമാണ്. പൊതുജനങ്ങൾ സ്ഥാപിച്ച വേലുത്തമ്പി ദളവയുടെ പ്രതിമ സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനുള്ളിലാണ്. അഗസ്ത്യകൂടം കൊടുമുടി നെടുമങ്ങാട് താലൂക്കിലാണ്. ഈ സ്ഥലം ബയോളജിക്കൽ പാർക്കായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ കോവളം തിരുവനന്തപുരത്താണ്. സെക്രട്ടേറിയറ്റിന്റെ ശില്പി ബാൾട്ടൻ.
മാതൃഭാഷയുടെ പ്രചാരം വർദ്ധിപ്പിക്കുന്നതിനായി 1961-ൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായ കാലത്ത് സ്ഥാപിച്ച സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്താണ്. 1976-ൽ ഈ സ്ഥാപനം പുനർനാമകരണം ചെയ്തപ്പോൾ State Institute of Encyclopaedia Publication എന്നാക്കി.
തിരുവനന്തപുരത്തെ നളന്ദ എന്ന സ്ഥലത്താണ് 1968-ൽ ആരംഭിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്.
വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്തെ പ്രധാന സ്ഥാപനങ്ങൾ: കേരള ഗസറ്റിയേഴ്സ്, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തളിര്, ചലച്ചിത്ര അക്കാദമി, സ്വാതി തിരുനാൾ സംഗീത സഭ.
ഓംബുഡ്സ്മാന്റെ ആസ്ഥാനം. പൂർണ്ണമായും കമ്പ്യൂട്ടർവത്കരിച്ച ഇന്ത്യയിലെ ആദ്യ പഞ്ചായത്ത് വെള്ളനാട് തിരുവനന്തപുരം ജില്ലയിലാണ്. ക്ലീൻ കേരള മിഷന്റെ ഓഫീസ് 2003-ൽ തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. കേരള നിയമസഭയുടെ പുതിയ സമുച്ചയം തിരുവനന്തപുരം ജില്ലയിലാണ്. 1998-ൽ അന്നത്തെ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആദ്യ സർവകലാശാല, മെഡിക്കൽ കോളേജ്, റേഡിയോ നിലയം, engineering college, museum, dental college, fine arts college, law college, training college, arts college, വനിതാ കോളേജ്, പബ്ലിക് ലൈബ്രറി, സർക്കാർ ആശുപത്രി, മൃഗശാല, വാനനിരീക്ഷണ കേന്ദ്രം എന്നിവ തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ: Bhasha institute, Kerala state electronics development corporation, നാളികേര വികസന corporation, handicraft corporation, Hindustan latex, Kerala tourism വികസന corporation, KSFE, NABARD, regional cancer centre, national seed corporation, കേന്ദ്ര മണ്ണ് പരിശോധന കേന്ദ്രം, കേരഫെഡ് തുടങ്ങിയവ. ടെക്നോ പാർക്ക് കഴക്കൂട്ടത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആശാൻ സ്മാരകം തോന്നയ്ക്കലാണ് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാനത്തിന്റെ തെക്കേ അതിർത്തി കളയിക്കാവിളയാണ്. 1888-ൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. രാജാ കേശവദാസ് നിർമ്മിച്ച ചാലക്കമ്പോളം തിരുവനന്തപുരത്താണ്.